congress നേതാക്കളുടെ തമ്മിലടിക്കെതിരെ ഹൈക്കമാൻഡിന് മുസ്ലിം ലീഗ് പരാതി നൽകും. ബിജെപി ഭരണത്തിന്റെ കീഴിൽ കേരളത്തിനോടുള്ള വിവേചന പരമ്പര തുടരുകയാണെന്ന് ബിനോയ് വിശ്വം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. congress നേതാക്കളുടെ തമ്മിലടിക്കെതിരെ ഹൈക്കമാൻഡിന് മുസ്ലിം ലീഗ് പരാതി നൽകും. നേതാക്കൾക്കിടയിലെ തമ്മിലടിയും അഭിപ്രായ ഭിന്നതയും UDFിനെ ശിഥിലമാക്കിയെന്ന് മുസ്ലിം ലീഗ് നേതൃയോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ congress നേതൃത്വം തുടരുന്ന അലംഭാവം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ബിജെപി ഭരണത്തിന്റെ കീഴിൽ കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ വിവേചന പരമ്പര തുടരുകയാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നുള്ള സഹായധനം പങ്കിട്ടപ്പോൾ മോദി അമിത്ഷാ കൂട്ടുകെട്ട് കേരളത്തെ കബളിപ്പിക്കുകയാണുണ്ടായത്. പ്രകൃതിക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് 5 സംസ്ഥാനങ്ങൾക്കായി 1555 കോടി രൂപ അധിക സഹായമായി അനുവദിച്ചപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തെ പരിഗണിക്കാനോ തയ്യാറായില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡു കൂടി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 812 കോടി രൂപ ഇതിനായി അനുവദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തയാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. മൊത്തം 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. LDF ഭരണത്തെ പ്രശംസിച്ചത് ശരിയല്ലെന്ന നേതാക്കളുടെ നിലപാട് തള്ളി congress പ്രവർത്തക സമിതി അംഗം കൂടിയായ shashi tharoor MP. വ്യവസായ മേഖലയിൽ കേരളം കൈവരിച്ച കുതിപ്പിനെ പ്രശംസിച്ച് കൃത്യമായ സ്ഥിതിവിവരണ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് shashi tharoor ആവർത്തിച്ചു. തന്നെ വിമർശിക്കാനെങ്കിലും കേരളത്തിലെ നേതാക്കൾ ഒന്നായതിൽ സന്തോഷമുണ്ടെന്ന് തരൂർ പരിഹസിച്ചു. ബസ് റൂട്ട് പെർമിറ്റ് മാറ്റാൻ മദ്യവും പണവും കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ പിടിയിലായ എറണാകുളം RTOയുടെ വീട്ടിൽ നിന്നും മുന്തിയ ഇനം 49 കുപ്പി വിദേശ മദ്യക്കുപ്പികളും കണ്ടെത്തി. 5000 രൂപയും ഒരു കുപ്പി മദ്യവും കൈക്കൂലിയായി വാങ്ങിയതിനാണ് ജെർസണെ എറണാകുളം വിജിലൻസ് സംഘം പിടികൂടിയത്. ഡൽഹി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്തു. BJP MLA-മാരായ പർവേശ് വർമ്മ, ആശിഷ് സൂദ്, മജീന്ദർ സിംഗ് സിർസ, രവിരാജ് ഇന്ദ്രജിത് സിംഗ്, കപിൽ മിശ്ര, പങ്കജ് കുമാർ സിംഗ് എന്നിവരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. മഹിളാ സമൃദ്ധി യോജന പ്രകാരം സ്ത്രീകൾക്കുള്ള വരുമാന സഹായത്തിന്റെ ആദ്യ ഗഡുവായ 2500 പ്രതിമാസം നൽകുമെന്നും മാർച്ച് 8-നകം അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ആദ്യ ഗഡു എത്തുമെന്നും രേഖ ഗുപ്ത പറഞ്ഞു.
പ്രതിരോധ മേഖലയിലെ തന്ത്രപ്രധാന രഹസ്യങ്ങൾ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ചോർത്തി നൽകിയ വിശാഖപട്ടണം ചാരക്കേസിൽ മലയാളി ഉൾപ്പെടെ 3 പേർ കൂടി അറസ്റ്റിലായി. മലയാളിയായ PA അഭിലാഷിനെ കൊച്ചിയിൽ നിന്നാണ് NIA സംഘം അറസ്റ്റ് ചെയ്തത്. കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിൽ നിന്നും വേദൻ ലക്ഷ്മൺ ടണ്ടേൽ, അക്ഷയ് രവി നായിക് എന്നിവരെ കൂടി പിടികൂടി. UGC കരട് നിർദ്ദേശം ഫെഡറലിസത്തെ തകർക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. UGC കരട് പരിഷ്കാരങ്ങൾ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരാനുള്ള ശ്രമമാണെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വരുതിയിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ഹർജികളിൽ നിർണായക നിർദ്ദേശങ്ങളുമായി സുപ്രീം കോടതി. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വാദം കേട്ടപ്പോൾ ഇരുവിഭാഗത്തിനും സ്വീകാര്യമായ പരിഹാരമുണ്ടാക്കണമെന്ന് പുതിയതായി രൂപീകരിച്ച മേൽനോട്ട സമിതിക്ക് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശം നൽകി. പിടിയിലുള്ള മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാൻ ഹമാസ് നിർദ്ദേശം വെച്ചിട്ടും ഗാസ ആക്രമണത്തിൽ നിന്ന് പിന്തിരിയാതെ ഇസ്രായേൽ. 24 മണിക്കൂറിനിടെ ഗാസയിലാകെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 3 മരണം, നിരവധി പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ നിരന്തരം ലംഘിക്കുകയാണെന്ന് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കരീം ഡെപ്യൂട്ടി ഗവർണർ ഫൈസൽ സലാമ പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.